ക്ഷേമ പെൻഷനെ വോട്ടിനു വേണ്ടിയുള്ള കൈക്കൂലിയാണെന്ന് അധിക്ഷേപിക്കുന്ന കോൺഗ്രസിലെ കെ സി വേണുഗോപാലന്മാർ കാണാൻ ഒരു ദൃശ്യം അങ്ങ് സമർപ്പിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ആരോ എടുത്ത് പങ്കുവച്ചൊരു ദൃശ്യമാണ്. ആ ആയിരത്തി അറുന്നൂറ് രൂപ വരുമ്പോൾ അതിനുവേണ്ടി കണ്ണും നട്ട് കാത്തിരിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷം നിരാലംബരായിട്ടുള്ള മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കിടയിലേക്ക് പെൻഷനുമായി കടന്നു വരുന്ന വ്യക്തിയെ കാണുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ട്. ഒരുപക്ഷെ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച കോൺഗ്രസിലെ പല തറവാട്ട് മഹിമക്കാർക്കും അത് പറഞ്ഞാൽ മനസ്സിലാകില്ല. കാര്യം ഇതൊക്കെ ഒരുതരം ജീവിത അനുഭവങ്ങളാണ്. ഇന്നലകളിൽ ഈ തറവാട്ട് മഹിമക്കാരുടെ നിലങ്ങളിൽ പണിയെടുത്ത് പ്രായമായവരാണ്, ആശ്രയമറ്റവരാണ്. അവരെയാണ് ആയിരത്തി അറുന്നൂറ് രൂപ മുടങ്ങാതെ കൈകളിലെത്തിച്ച് ദേ ഇതുപോലെ നിഷ്കളങ്കമായി ചിരിക്കാൻ സഹായിക്കുന്നത്.
മുത്തശ്ശി എന്തിത്ര സന്തോഷം? ഇതായിട്ടാ സന്തോഷം, പെൻഷൻ വന്നിട്ടുണ്ട്.
ദാ, ദാ.
ഏ
അപ്പോ അച്ഛനൊക്കെ കിട്ടും. കുറച്ചായാലും സന്തോഷാണ്. എന്താ നമ്മളാരും കുറച്ചല്ല അല്ലല്ലോ. ഇപ്പൊ തരുന്നത് എത്രയാണ് അറിയില്ല. ഒരു മാസത്തെയോ രണ്ടു മാസത്തെയോ.
എത്ര ഒരു മാസം? പതിനായിരം കിട്ടുവോ?
അയ്യോ, ആയിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറോ ആയിരത്തി ഇരുന്നൂറ്റി നൂറ്റി അമ്പതോ ഇങ്ങനെ ഞാൻ തോന്നണം. ഒക്കെ മറന്നു പോവുകയാണ്. അവിടെ എന്താ നമുക്ക് ഗുളിക മേടിക്കാനുണ്ടല്ലോ.
ഓ, ഗുളികയൊക്കെ പെൻഷൻ കൊണ്ടാ വാങ്ങല്? ഞാനല്ലേ വാങ്ങി തരല്?
അല്ല അല്ല അല്ല, അതുകൊണ്ട് പറയല്ല,
അയ്യോ, പെൻഷൻ കിട്ടിയിട്ട് വേണം ഗുളിക വാങ്ങാൻ.
അതാണ് അതുകൊണ്ട് പറയല്ല. രണ്ട് മാസം അതാ അപ്പൊ രണ്ട് മാസത്തേണ്.
രണ്ടാക്കും. ഇതെന്തത്? ആ,
അതന്നെ കണ്ണ് കാണാല്ലേ മോളെ. ഇതെത്രയാ?
അത് ഇരുപത് രൂപ, അതെനിക്ക് തന്നോളൂ.
ഇരുപത് ആയിരം
കാലൊക്കെ വെച്ചോ? ഇതെന്തിനാ കാലിങ്ങനെ വെച്ചേ?
രണ്ടായിരം.
കാല് വെച്ചേ? മൂവായിരത്തി ഇരുന്നൂറ്. അതിൽ രണ്ടായിരം എനിക്ക് തരൂ ചിക്കൻ വാങ്ങാൻ.
ചിക്കൻ അങ്ങനെ അത് ഇന്ന് മേടിച്ച ചിക്കൻ തിന്നിട്ടാ മേടിക്കാം. ഇന്ന് ഇന്ന് ചിക്കൻ ഉണ്ടല്ലോ അവിടെ അല്ലേ?
എന്നാ പോത്ത് പോത്ത് വാങ്ങാൻ, പോത്തിറച്ചി വാങ്ങാൻ തരും.
അയ്യോ
അമ്മക്ക് എത്ര കിട്ടി?
അതന്നെ.
അമ്മ തരില്ലേ പോത്തിറച്ചി വാങ്ങാൻ പൈസ?
ഓ,
പോത്തിറച്ചി ഇവിടെ പോത്തിറച്ചി നിഷിദ്ധാണ്.
കയ്യില് പൈസ ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടല്ലോ അല്ലേ?
ഉം എനിക്ക് എപ്പ വേണമെങ്കിലും കടം വാങ്ങാലോ.
അപ്പോൾ വേണമെങ്കിൽ തരുമല്ലോ.
എന്തൊക്കെയാ ചെയ്യാ പെൻഷൻ പൈസയും കൊണ്ട്?
എന്താ ഇവിടെ കൊണ്ടുവയ്ക്കുന്നുണ്ട്.
എത്ര പ്രാവശ്യമായി എണ്ണണു? പിന്നെ പിന്നെ എണ്ണിയാ കൂടൊന്നുമില്ല. എനിക്ക് എത്ര തരാ?
ആക്കെ എത്രയാ വേണ്ടു?
എനിക്ക് പത്ത് രൂപ മതി.
പത്തില്ലല്ലോ.
പത്തില്ലേ?
ഇല്ല, ആയിരം ഇല്ല.
എന്നാ ആയിരം മതി. ആയിരം ഇല്ലേ?
ഇല്ല, അതാ
വെറുതെ പറഞ്ഞ വെച്ചോളൂ. ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്, മുത്തശ്ശി തരും.
അപ്പൊ ഇന്ന് ടെസ്റ്റ് ചെയ്തതാണല്ലേ?
ടെസ്റ്റ് ചെയ്ത്.
അയ്യന്റെ മോളെ, എന്നെ അച്ഛമ്മ എല്ലാം കിട്ടാ.
അല്ല അല്ല, എപ്പ ചോദിച്ചാലും മുത്തശ്ശി തരും. മുത്തശ്ശിയുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കി കേട്ടാ.
ആ, എന്റെ കയ്യിലുണ്ടെങ്കില് എന്നോട് ചോദിക്കും വേണ്ട.
ഉം
ആ ആൾക്കറിയില്ലേ എന്റെ ഭണ്ഡാരം
എനിക്കറിയാം.
ഭണ്ഡാരം ഭണ്ഡാരം.
എന്താ പറയാ, എന്താ മണ്ണാറ് പാട്ടിപ്പെട്ടി അതിലുണ്ട്, എന്റെ കയ്യിലുണ്ടാവും.
ആ, ഭണ്ഡാരത്തിൽ കൊണ്ട് പൈസ ഇടുന്നതും കൂടെ കാണിക്കാം.
ആ പണ്ടാരത്തിൽ കൊണ്ടിട,
ഒരു
പണ്ടാരത്തിൽ കൊണ്ടിട. ഒന്ന് കിട്ടിയതാണ്. ഇതാ മോൻ വന്നിട്ട് ചിക്കൻ വാങ്ങും അച്ഛമ്മ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ചിക്കൻ തിന്നെ കേട്ടോ.
ഇതാണ് അച്ഛമ്മേന്റെ ഭണ്ഡാരം. ഇതാണ് പൈസ ഇട്ട് വെക്കാൻ ഞാൻ ഞാൻ വാങ്ങിക്കൊടുത്തതാണ്.
ഇത് ഈ ഈ തന്ന പെട്ടിയാണ് മോളെ അത്. അതെ,
ചില്ലറ പൈസ മാത്രമേ ഉള്ളൂ, നോട്ട് കെട്ടൊന്നുമില്ലേ, ഇതിൽ വെച്ചോളൂ.
ആ നോട്ട് കെട്ട് ഇനി കണ്ടില്ലേ, ഇനി എണ്ണ ഉണ്ടാക്കിയിട്ട് വേണം പൈസ വരാൻ. അപ്പൊ അതിലിടും പെട്ടിയിലിതാ.
കെ സി വേണുഗോപാലിനെ പോലുള്ളവർക്ക് കൈക്കൂലി എന്ന് പറയാൻ എങ്ങനെ നാവ് പൊന്തിയെന്നാണ്. തറവാട്ട് മഹിമക്കാരെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി അറുന്നൂറ് രൂപ നക്കാപ്പിച്ചയാണ്. അതുകൊണ്ടാണല്ലോ അറുന്നൂറ് രൂപ മാത്രമുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ പോലും മര്യാദയ്ക്ക് കൊടുക്കാതിരുന്നത്. ഇന്ന് കഴിഞ്ഞ ഒൻപത് വർഷക്കാലം മുടങ്ങാതെ അത് അവരുടെ കൈകളിൽ എത്തിച്ചു, അവരുടെ ശീലമാക്കിച്ചു, അവരുടെ പ്രതീക്ഷയാക്കിച്ചു. ആ പ്രതീക്ഷയാക്കിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മുടങ്ങിപ്പോയാൽ ശ്വാസം മുട്ടുന്ന അവസ്ഥ വരും. അതുകൊണ്ടാണ് അഞ്ച് മാസം മുടങ്ങിയപ്പോൾ വല്ലാത്ത തോതിലുള്ള പ്രതിഷേധം അലയടിച്ചത്. ആ പ്രതിസന്ധി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇനി എന്ത് മുടക്കം വന്നാലും ക്ഷേമ പെൻഷൻ അത് മുടക്കില്ല എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. കാര്യം ഇത്തരം മനുഷ്യരുടെ സന്തോഷമാണ്, ആത്മവിശ്വാസമാണ്, ജീവിതമാണ്. അതിനെ നിറംകെടുത്താൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം. അതിനെ കൈക്കൂലിയായി കാണുന്നുണ്ടെങ്കിൽ വീടുകളിൽ സമ്പന്നതയുടെ മുകളിലുറങ്ങുന്ന പല തറവാട്ട് മഹിമക്കാർക്കും പ്രിവിലേജ്ഡ് ആൾക്കാർക്കും അതിൻ്റെ ഗുണം മനസ്സിലാകാത്തവരാണ്. ആ ചെറിയ തുക സൃഷ്ടിച്ചു കൊടുക്കുന്ന ആത്മവിശ്വാസത്തിൻ്റെ കരുത്ത് മനസ്സിലാകാത്തതാണ്. അതൊരിക്കലും മനസ്സിലാക്കാനും പോകുന്നില്ല. കാര്യം അതിനു വേണ്ട ജീവിതാനുഭവങ്ങളില്ലാത്ത പഴയ മാടമ്പിമാരാണല്ലോ കോൺഗ്രസ്സുകാർ എന്ന് മാത്രമേ പറയാനുള്ളൂ.